ആ ചേട്ടനെന്താ മീശൊക്കെ പിരിച്ച് ഭയങ്കര ഗൗരവത്തിലാന്നില്ല, എന്തു പറ്റി?
ആ, അത് പിന്നെ ഈ ഓണക്കാലല്ലേ, ഈ മാവേലി വേഷം കെട്ടാൻ വേണ്ടിയിട്ട് ഈ വേഷം ഇവിടെ കിട്ടുമെന്ന് ഇങ്ങനെ നോക്കുക.
മാവേലിന്റെ വേഷം അത് ഈ വീട്ടിലുണ്ട്.
അവർ ഈ കോസ്റ്റ്യൂമൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഞാനൊന്ന് പോയി നോക്കട്ടെ. ആ.
എടാ, എനിക്ക് ഓണത്തിന് മാവേലി കെട്ടണ്ടേ? അതിന്റെ വേഷം ഞാനിവിടെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടേ. ആ, കൊടയെല്ലാം വേണം മോനെ, കൊട വേണ്ടേ? ആ, വാടക കൃത്യമായി തരണം മോനെ. എല്ലാം ഞാനിവിടെ അടുത്ത് അടുത്ത് പുറത്തുകൂടെ വെക്കാട്ടോ. എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്, പെട്ടെന്ന് വാ. വെളിനാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നേ പോലെ.
അടിപൊളി മാവേലിയായി.
ഏ, മാവേലിയാ?
മെല്ലെ മുങ്ങാം, അതാ നല്ലത്.
മാവേലി നമ്മളെ വീട്ടിൽ വന്നിട്ട് എവിടെയാ ഓടുന്നത്? ഓ, മാവേലിനെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നു.
ആ, പിന്നെ നിങ്ങൾ എന്നെ ആദ്യമായിട്ടാ കാണുന്നതല്ലേ?
ഇതിനെ കുറിച്ച് പറയുന്നത് കേട്ടെന്നല്ലാതെ കണ്ട് ഞാൻ ഇതുവരെ മാവേലിനെ കണ്ടിട്ടില്ല. അയ്യോ, എന്റെ മാവേലി എന്റെ വീട്ടിൽ വരാൻ തോന്നിയല്ലോ.
ആ, അത് പിന്നെ ആയുഷ്മാൻ ഭവ.
ഓ, ആയുസ് നീട്ടിത്തരുന്നാ പറഞ്ഞത്?
ആ, അതെ അതെ.
മാവേലി, നാട്ടിൽ എന്തെല്ലാം ദുരിതങ്ങൾ സംഭവിച്ചു, നിങ്ങൾ എവിടെയാണ്?
ഞാനെല്ലാം അറിയുന്നുണ്ടായിരുന്നു.
വിമാനം പൊട്ടിത്തെറിച്ചിട്ടും കുറെ ആൾ ഇങ്ങനെ മരിച്ചു. അതുപോലെ കുന്നു ഇടിഞ്ഞിട്ടും കുറെ ആള് മരിച്ചു. അവരിതെല്ലാം അറിയുന്നില്ലേ?
മാവേലി, ഈ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ എന്താ ഒരു വഴി?
ആ, അത് ഈ കുന്നും മലയൊക്കെ ഇങ്ങനെ ഇടിച്ചത് കൊണ്ടാണ് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്.
വികസനം വേണ്ട മാവേലി, അപ്പോ കുന്നും മലയും ഇടിക്കേണ്ടി വരും.
ആ, മനുഷ്യരെ ഈ സുഖ സൗകര്യങ്ങൾ ത്യജിച്ച് കാട്ടിൽ ചെന്ന് ജീവിക്കുക, അതേ ഒരു വഴിയുള്ളൂ.
സൗകര്യം വെച്ചിട്ട് എങ്ങനെ കാട്ടിൽ പോയി ജീവിക്കും?
ആ, എസിയിൽ കിടന്നുറങ്ങുന്ന നിങ്ങൾക്ക് കാട്ടിൽ പോയി ജീവിക്കാനൊന്നും പറ്റൂല.
ഇത് മാവേലി എനിക്ക് ആ വേഗം കുടിക്കാൻ വെള്ളം എടുക്കാ.
ആ, നിങ്ങൾ ആ എസി ഒന്ന് ഓൺ ചെയ്തേ, ഞാൻ കുറച്ചു നേരം വിശ്രമിക്കട്ടെ.
നിങ്ങളല്ലേ പറഞ്ഞത് ഏശിട്ട് ഇറങ്ങാൻ പാടില്ല.
ആ, അതൊക്കെ പറയാനേ കൊള്ളൂ. നിങ്ങളാ എസി ഒന്ന് ഓൺ ചെയ്തേ, ഒന്ന് വിശ്രമിക്കട്ടെ. കുറച്ച് വിശ്രമിച്ച ശേഷം യാത്ര തുടരാം.